ഫിഫ ക്ലബ് ലോകകപ്പിൽ പ്രീ ക്വാർട്ടർ പോരാട്ടത്തിനുള്ള തയ്യാറെടുപ്പിലാണ് ഇന്റർ മയാമി. പ്രീ ക്വാർട്ടറിൽ നിലവിൽ UEFA champions league ജേതാക്കളായ PSG ആണ് ഇന്റർ മയാമി നേരിടാൻ പോകുന്നത്. ജൂൺ 29-നാണ് ലയണൽ messi യും സംഘവും ഫ്രഞ്ച് വമ്പന്മാർക്കെതിരെ കളത്തിലിറങ്ങുന്നത്. ഈ മത്സരത്തിൽ ലയണൽ messi ക്ക് ഒരു തകർപ്പൻ റെക്കോർഡും സ്വന്തമാക്കാൻ സാധിക്കും. ഫിഫ ക്ലബ്ബ് വേൾഡ് കപ്പിന്റെ ഏറ്റവും മികച്ച ഗോൾ വേട്ടക്കാരനാകാനുള്ള സുവർണ അവസരമാണ് ലയണൽ messi ക്ക് മുന്നിലുള്ളത്. ഇതിനായി ലയണൽ messi ക്ക് ഇനി വേണ്ടത് വെറും 2 ഗോളുകൾ മാത്രമാണ്. ഇതിനോടകം തന്നെ 6 ഗോളുകളാണ് ലയണൽ messi ടൂർണമെന്റിൽ നേടിയിട്ടുള്ളത്. 7 ഗോളുകൾ നേടിയ പോർച്ചുഗീസ് ഇതിഹാസം cristiano Ronaldo യാണ് ഈ നേട്ടത്തിൽ ഒന്നാമതുള്ളത്. അതിനാൽ തന്നെ 2 ഗോളുകൾ നേടിയാൽ cristiano Ronaldo യെ മറികടന്നുകൊണ്ട് ഒന്നാം സ്ഥാനത്തേക്കെത്താൻ ഇന്റർ മയാമി നായകന് സാധിക്കും. ലയണൽ messi യെ പോലെ തന്നെ ഇന്റർ മയാമിയുടെ ലൂയിസ് സുവാരസും 6 ഗോളുകളുമായി ഈ റെക്കോർഡിന് അരികെ തന്നെയുണ്ട്. ലയണൽ messi ക്കും ലൂയിസ് സുവാരസിനും ഈ 2 ഗോളുകൾ വീതം നേടിയാൽ cristiano Ronaldo യുടെ ക്ലബ്ബ് വേൾഡ് കപ്പിലെ ഏറ്റവും കൂടുതൽ ഗോൾ എന്ന റെക്കോർഡ് മറികടക്കാം. ഓരോ ഗോൾ വീതം നേടിയാൽ റെക്കോർഡിന് ഒപ്പമെത്താനും സാധിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? ലയണൽ messi ക്കും ലൂയിസ് സുവാരസിനും ഈ മത്സരത്തിൽ ഗോൾ നേടി റെക്കോർഡിടാൻ സാധിക്കുമോ? നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മറക്കരുത്.